സുൽത്താൻ ബത്തേരിയിലെ ഒരു തലമുതിർന്ന കോൺഗ്രസ് നേതാവ് തന്റെ മാനസിക വെല്ലുവിളി നേരിടുന്ന മകന് വിഷം നൽകിയ ശേഷം ജീവൻ ഒടുക്കിയിട്ട് ഇന്ന് ആഴ്ച 2 കടന്നിരിക്കുന്നു. 50 വർഷത്തോളം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് തന്റെ സ്വത്തും ജീവനും എല്ലാം അപഹരിച്ച ആ പാർട്ടി തന്റെ കൺമുന്നിൽ തകർന്നു പോകരുത് എന്നാഗ്രഹിച്ച് മരിച്ച ശേഷവും കോൺഗ്രസിന്റെ കരുണ കാത്ത ഒരാൾ. അയാളുടെ മരണത്തിന് ഉത്തരവാദികൾ ഈ നാട്ടിൽ നേടിയ പ്രിവിലേജും സുഖലോലുപതയും അതേ പാർട്ടിക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിച്ച NM Vijayan എന്നയാൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് അയാൾ മരിക്കേണ്ടി വരില്ലായിരുന്നു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പട്ടികയിൽ ഒന്ന് തന്നെയാണ് NM വിജയന്റെ മരണവും. ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കെണിയിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടതാണ് മരണത്തിന് കാരണമായ വിഷയം. അതിനും വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന് SI selection കിട്ടിയത്. എന്നാൽ ആ ജോലി രഹസ്യമായി തെറിപ്പിച്ചു. അപ്പോഴും ആ മനുഷ്യൻ കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തു. കോൺഗ്രസിന് നല്ല കാലം വരുമെന്നും മനുഷ്യത്വത്തോടെ കോൺഗ്രസുകാർ പെരുമാറുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. തന്റെ ജീവിതം നശിപ്പിച്ചവരാണെന്ന പൂർണ്ണ ബോധ്യത്തിലും പാർട്ടിക്ക് വേണ്ടി അയാൾ പണിയെടുത്തു. വീടും പറമ്പും വരെ പണയം വെച്ച് പാർട്ടിയുടെ സൽപ്പേര് കാത്തു. ഇതൊക്കെ എഴുതി വെച്ചിട്ട് കോൺഗ്രസിൽ നിന്ന് മറുപടി കിട്ടാൻ 10 ദിവസം കാക്കണമെന്നും അതിനുശേഷമേ ഇത് ലോകത്തിനു മുൻപിൽ തുറന്നു കാട്ടാവൂ എന്നും ഉറ്റവരെ പറഞ്ഞേൽപ്പിച്ചു. ആ മനുഷ്യന്റെ പാർട്ടിയോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും വില കോൺഗ്രസ് നൽകിയിരുന്നെങ്കിൽ IC ബാലകൃഷ്ണനോട് എപ്പോഴേ MLA സ്ഥാനത്ത് നിന്നെങ്കിലും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടേനെ. അദ്ദേഹത്തിന്റെ കടബാധ്യതകളിൽ ഇതിനോടകം ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടേനെ. ഇതൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ കുടുംബം അച്ഛൻ കോൺഗ്രസിൽ പ്രവർത്തിച്ചു പോയി എന്ന ഒറ്റ തെറ്റിന്റെ പേരിൽ കടക്കണിയിലാണ്. ഇത്രയൊക്കെയായിട്ടും ആ മനുഷ്യന്റെ മരണത്തെ പോലും നികൃഷ്ടമായാണ് കോൺഗ്രസ് സമീപിക്കുന്നത്. ഇത് NM Vijayan എഴുതിയ ആത്മഹത്യാക്കുറിപ്പല്ലെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അന്തവും കുന്തവും ഇല്ലെന്നും വരെ പൊതുമധ്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ നെറിയില്ലാതെ വിളിച്ചു പറഞ്ഞു. PP ദിവ്യയ്ക്ക് പുറകെ ആംബുലൻസ് വേഗത്തിൽ പാഞ്ഞ ഒരു മാധ്യമ വണ്ടികളും IC Balakrishnan എവിടെയെന്ന് പോലും അന്വേഷിച്ചില്ല. NM വിജയന്റെ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ പോയില്ല. കോൺഗ്രസിന്റെ പണക്കൊതിയിൽ പൊലിഞ്ഞ ജീവനെക്കുറിച്ച് ചാനൽ ചർച്ച നടത്തിയില്ല. ഉച്ചസമയത്ത് ബുള്ളറ്റിനിൽ ഒരു വരി മാത്രമായി NM Vijayan മാറി. ഇതാദ്യത്തെ സംഭവമല്ല. സമാനമായി കോൺഗ്രസിനെ വിശ്വസിച്ച എത്രമാത്രം പ്രവർത്തകരെ കോൺഗ്രസ് മരണത്തിലേക്കും കടക്കണിയിലേക്കും തള്ളിവിട്ടു. നേതാക്കന്മാരുടെ വയറ് നിറയ്ക്കാനുള്ള വെറും ഉപകരണം മാത്രമാക്കി പാർട്ടിക്കാരെ അവർ നിഷ്കരുണം ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു. വിരലിലെണ്ണാവുന്ന സഹകരണ ബാങ്കുകളുടെ ഭരണസമിതിയിലിരുന്ന് കോൺഗ്രസ് നടത്തുന്നത് മനുഷ്യക്കുരുതിയും പകൽ കൊള്ളയുമാണെങ്കിൽ ഈ നാട് നിങ്ങളുടെ കയ്യിൽ തന്നാൽ മലയാളികളെ നിങ്ങൾ പച്ചയ്ക്ക് കത്തിക്കില്ല എന്നതിന് എന്താണ് ഉറപ്പ്? ആളുകൾ ഭീതിയോടെ കാണുന്ന, ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന, എന്നിട്ട് അതിനെ നിഷ്കരണം ന്യായീകരിക്കുന്ന അഴിമതിക്കാരനും വേട്ടക്കാരനും വിരുന്നൊരുക്കുന്നവരുടെ പാർട്ടിയായി കോൺഗ്രസ് മാറി. ഇവന്മാർക്ക് കുട പിടിക്കാൻ ഒരു പറ്റം മാധ്യമങ്ങളും.